ഹായ് ഗൈസ്, അപ്പോൾ ദേ നമ്മൾ ഒന്ന് ചൂണ്ടിട്ട് മീൻ പിടിക്കാനായിട്ട് നോക്കുക. അല്ല മീനൊക്കെ കിട്ടുമോ നോക്കാം. പിള്ളേരൊക്കെ കുറേ നേരമായി പറയുന്നു മീൻ പിടിച്ചതാ മീൻ പിടിച്ചതാണ്. അപ്പോൾ ദേ നമുക്ക് ചെറിയൊരു കരിപ്പിടീനെ കിട്ടിയിട്ടുണ്ട്.
കരിപ്പിടിനാണോ? മണ്ണിലാണ് കഴിച്ചത്.
വേണ്ട, ആ മണ്ണിര പുറത്തിട്ടാണ് നമ്മൾ മീനെ പിടിക്കുന്നത്.
കഴിഞ്ഞിട്ടൊന്നുമില്ല
ഓക്കെ.
കൊറേ ഞങ്ങൾ പിടിച്ചു ഗൈസ്, ഞാനും ചിക്കും കൂടി.
അപ്പോൾ ഇത് എല്ലാവർക്കും ഭയങ്കരമായിട്ടൊരു സന്തോഷമൊക്കെ ആയിരുന്നു മീൻ പിടിക്കുന്നത് കാണാനായിട്ട്. അത് നമ്മുടെ പാടത്താണ് മീൻ പിടിക്കുന്നത്.
നമുക്ക് ഒന്നും കൂടി പോയിട്ടൊക്കെ കരിപ്പിടി കിട്ടിയാൽ മതിയല്ലോ.
അത് പാടത്ത് കുറച്ച് ഇപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങി പോയിട്ട് കുറച്ച് വെള്ളമുള്ള അവിടെ നമ്മുടെ ഇവിടെ പറയുന്ന കരിപ്പിടി എന്ന് പറയുന്ന സാധനമുണ്ട്. അതാ
പെടക്കണ പെടപ്പൊക്കെ ഉണ്ടോ?
ചെറിയ ചെറിയ കരിപ്പിടികളാണ്.
ഒന്നും കഴിക്കും മതിയായിരുന്നു ഗൈസ്, അല്ലേ?
അതേ, അപ്പോൾ ഞങ്ങളത് കുറച്ചധികം പിടിച്ചിട്ടുണ്ട്. ഇത്തിരിശുള്ള കരിപ്പിടികൾ.
പിടിച്ചൂടെ?
അടുത്തത് കുറച്ചുകൂടി വലുപ്പമുള്ളതാണ്. അപ്പോൾ ദേ അടുത്ത.